എന്നിട്ടും അവൾ അറിഞ്ഞില്ല. ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എൻ്റെ പ്രണയം. ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലുതായിരുന്നു എൻ്റെ ഇഷ്ടം. എന്നിട്ടും അവൾ അറിഞ്ഞില്ലല്ലോ. ഇപ്പോൾ ഈ വൈകിയ വേളയിൽ പ്രപഞ്ചാന്ത്യത്തിൽ കോരിച്ചൊരിയുന്ന ഈ പേമാരി എൻ്റെ കണ്ണുനീരാകുന്നു എന്ന സത്യം മാത്രം അവൾ അറിയുന്നു അത്രേ. എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു പുസ്തകത്തെക്കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. മനുഷ്യരുടെ മനസ്സിലെ സ്നേഹം ഏറ്റവും കൂടുതൽ പകയായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ പുസ്തകത്തിൻ്റെ പ്രാധാന്യം നമ്മളെ കാണിച്ചു തരുന്നത്. സ്നേഹം നിരസിക്കുമ്പോൾ മാനസികമായും ശാരീരികമായും വേദന അനുഭവപ്പെടുന്ന കുറച്ച് മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അത്രയും വാർത്തകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എഴുത്തുകാരനും ശ്രീ ലളിതാംബിക അന്തർജനത്തിൻ്റെ മകനുമായ എം മോഹനൻ എഴുതിയ ഒരിക്കൽ എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ജീവിതങ്ങളിലെല്ലാം ഒരു പ്രണയം കടന്നു വന്നിട്ടുണ്ടാവും. ആ പ്രണയം നമ്മളെയൊക്കെ സ്വാധീനിച്ചിട്ടുമുണ്ടാവും. പക്ഷേ ആ പ്രണയം അവസാനിച്ചു കഴിഞ്ഞാൽ എത്ര പേർക്ക് ആ പ്രണയത്തെ ഏറ്റവും മനോഹരമായിട്ട് ഓർത്തിരിക്കാൻ പറ്റും എന്ന് നമുക്ക് സംശയമായിരിക്കും അല്ലേ? ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ നമുക്ക് ആ മനുഷ്യനെ മറന്നു പോകാൻ കഴിയില്ല എന്ന് ഈ പുസ്തകത്തിലൂടെ കഥാകൃത്ത് നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നു. കഥ നടക്കുന്നത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ്. അവിടെ എം എ മലയാളത്തിന് പഠിക്കുന്ന എം മോഹനന് അവിടെ തന്നെ ഫസ്റ്റ് ഇയർ ബാച്ചിലുള്ള ഒരു പതിനെട്ടുകാരി പെൺകുട്ടിയോട് തോന്നുന്ന പ്രണയം, അവിടെയാണ് കഥ തുടങ്ങുന്നത്. ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതകളാൽ പ്രണയം ആരംഭിച്ച രണ്ട് വ്യക്തികളാണവർ. ആദ്യ കാഴ്ചയിൽ തന്നെ അവർ തമ്മിൽ എവിടെയൊക്കെയോ ഒരു സ്നേഹബന്ധം ഉടലെടുക്കുന്നുണ്ട്. പിന്നീട് ഒരു വാഗമരത്തിൻ്റെ ചുവട്ടിൽ അവർ പരസ്പരം കഥകളും കവിതകളും കൈമാറി അവരുടെ പ്രണയം തുടരുന്നു. തിരുവനന്തപുരത്തെ ലൈബ്രറിയും വെള്ളയമ്പലവും യക്ഷിയമ്മൻ ആൽത്തറയും ഒക്കെ ഈ കഥയിൽ വന്നു പോകുന്നു. അപ്പോൾ നമ്മളെല്ലാവരും വായിക്കുന്നതിനോടൊപ്പം ആ സ്ഥലങ്ങളെല്ലാം ചുറ്റി നടക്കുന്നതായ ഒരു ഫീൽ നമുക്ക് കിട്ടാൻ തുടങ്ങും. വായിക്കുന്നതിനോടൊപ്പം ആ സ്ഥലങ്ങളെല്ലാം കാണുവാനും അവരുടെ പ്രണയത്തെ ആസ്വദിക്കുവാനും നമുക്ക് നേരിട്ട് കഴിയുന്ന ഒരു അനുഭവം ഈ പുസ്തകം നമ്മളിൽ ഉണ്ടാക്കുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു പെൺകുട്ടിയെക്കുറിച്ച് സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരമാണ് അദ്ദേഹം മലയാള മനോരമയുടെ ഞായറാഴ്ച പതിപ്പിൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ ഒരു പരമ്പര എഴുതി ആരംഭിക്കുന്നത്. രാഗങ്ങൾ ഒരു കാലം എന്നായിരുന്നു ആ പരമ്പരയുടെ പേര്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം ഒരിക്കൽ എന്ന പുസ്തകം എഴുതുന്നു. കഥയിൽ എന്തുകൊണ്ടും ഈ ഒരിക്കൽ എന്ന തലക്കെട്ട് വളരെ അനുയോജ്യമാണ്. പ്രണയത്തെ ഇത്രയും അർത്ഥവത്തായി വരച്ചു കാട്ടിയ ഒരു പുസ്തകം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്. കാത്തിരിപ്പും ഒരാളെ തന്നെ സ്നേഹിക്കുകയും അയാളെ സന്തോഷത്തോടെ ഓർക്കുകയും ചെയ്യുന്ന പ്രണയം വളരെ വിരളമാണ്. അവിടെയാണ് ഈ പുസ്തകത്തിൻ്റെ പ്രസക്തി നമ്മളിലേക്ക് എത്തുന്നത്.
അദ്ദേഹം നീണ്ട വർഷങ്ങൾക്ക് ശേഷം ഒരു ആശുപത്രി കിടക്കയിൽ വേറൊരാളുടെ ഭാര്യയായിട്ട് ആ പെൺകുട്ടിയെ കാണുകയും ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിനുണ്ടാവുന്ന ഒരു ഭാവവ്യത്യാസവുമാണ് ഈ കഥയിലുടനീളം പറഞ്ഞു പോകുന്നത്. എവിടെയൊക്കെ അവർ പ്രണയിച്ചു, കുറച്ചു കാലത്തേക്കായിരുന്നെങ്കിലും അത് സത്യമായിരുന്നല്ലോ എന്ന് കവി പറഞ്ഞു വെക്കുമ്പോൾ നമുക്ക് എവിടെയോ ഒരു നീറ്റൽ അനുഭവപ്പെടുന്നു. അതെ, നമ്മൾ പ്രണയിച്ചത് അത്രയും സത്യമായിരുന്നു. ആ കാലങ്ങൾ ഇനി വരില്ല എങ്കിൽ കൂടിയും ആ ദിവസങ്ങൾ നമ്മുടെ ഓർമ്മയിൽ എന്നും തളയ്ക്കപ്പെട്ടിരിക്കുന്നു. അവരോട് നമുക്ക് വൈരാഗ്യമല്ല തോന്നേണ്ടത്, സ്നേഹമാണ്. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വളർച്ചയിലും നേട്ടങ്ങളിലും നമ്മൾ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. എവിടെയൊക്കെയോ അവർ പ്രണയിച്ചിരുന്നു, എപ്പോഴൊക്കെയോ, പക്ഷെ അത് അത്രയും സത്യമായിരുന്നു എന്ന് കഥാകൃത്ത് പറഞ്ഞു വെക്കുമ്പോൾ നമുക്കുള്ളിലൊരു നീറ്റൽ അനുഭവപ്പെടുന്നു. അതെ, പ്രണയം എപ്പോഴും സത്യമാണ്. പ്രണയദിനങ്ങളും അതെത്ര മറന്നാലും നമുക്ക് മറക്കാൻ കഴിയില്ല. അവരെ നമ്മൾ സ്നേഹത്തോടെ ഓർത്തിരിക്കുക എന്നുള്ളതാണ് ഈ കഥയിലുടനീളം പറഞ്ഞു പോകുന്നത്. അവരുടെ നേട്ടവും അവരുടെ സന്തോഷങ്ങളും പിൽക്കാലത്ത് അവർക്കുണ്ടാകുന്ന ജീവിതങ്ങളും എല്ലാം നമ്മൾ അറിയുമ്പോൾ സന്തോഷത്തോടെ ആ നല്ല ദിവസങ്ങൾ ഓർത്തെടുക്കുക. അവർക്ക് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്. അതാണ് നമ്മൾ ഓരോരുത്തരും പിന്തുടരേണ്ടതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രണയം അവസാനിപ്പിക്കാൻ പലർക്കും പല കാരണങ്ങളുണ്ടായിരുന്നിരിക്കാം. പക്ഷേ നമ്മുടെ ഉള്ളിൽ ആ പ്രണയം അവസാനിക്കാതെ നിലകൊള്ളുന്നു എന്നതിലാണ് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ളത്. നമുക്ക് ഇടയ്ക്ക് ചോദ്യങ്ങളും വരാം, ഇത്രയും കാലം ഒരാളെ തന്നെ സ്നേഹിക്കാൻ കഴിയുമോ? തീർച്ചയായും കഴിയും. എവിടെയെങ്കിലും ആ നല്ലത് ഓർമ്മയുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അയാളെ മറക്കാൻ കഴിയില്ല. ഒരാളെ തന്നെ സ്നേഹിക്കണോ എന്നത് അല്ല അതിൻ്റെ അർത്ഥം, അത് അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരാളെ സ്നേഹിച്ചതിന് ശേഷം അയാളെ വെറുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കാണുള്ളത്. അതാണ് ഈ കഥയുടെ ഒരു ഇതിവൃത്തം. അദ്ദേഹം അത്രയും മനോഹരമായിട്ടാണ് തൻ്റെ പഴയ കാമുകിയെക്കുറിച്ച് പറയുന്നത്. അവരത്രയും സ്വാധീനിച്ചിട്ടുണ്ട് അയാളുടെ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് വളരെ വ്യക്തമാണ്. മുൻകാലത്ത് നമ്മളെ പ്രണയിച്ചിരുന്ന ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നിപ്പോഴും എത്ര പേർക്ക് പറയാൻ കഴിയും? അയാൾ നമ്മുടെ നല്ല ഒരു ഭാഗമായിരുന്നു എന്ന് എത്ര പേർക്ക് ചൂണ്ടിക്കാണിക്കാനാവും? അതാണ് കഥാകൃത്ത് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. വളരെ സ്നേഹത്തോടും നന്ദിയോടും തൻ്റെ കാമുകിയെ അദ്ദേഹം ഓർത്തിരിക്കുന്നു. പല വൈകാരികമായ വരികളും നമുക്ക് ഈ കഥയിലുടനീളം കാണാൻ സാധിക്കും. വീണ്ടും നിന്നെ കാണുമ്പോൾ ഞാൻ നന്ദിയോടെ നിന്നെ നോക്കും. ചിലപ്പോൾ കണ്ണുനീരെൻ്റെ കണ്ണിലുണ്ടായിരിക്കും, എങ്കിലും അതെൻ്റെ സ്നേഹമായിട്ട് നീ കാണുക. ഇങ്ങനെയൊക്കെ കുറച്ച് വരികൾ ഇതിനകത്തുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ സ്പർശിക്കുന്ന, നമ്മുടെ ഹൃദയത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ചില വരികൾ ഈ പുസ്തകത്തിലുടനീളം അത് തന്നെയാണ് ഉള്ളത്. പല വരികളും നമ്മളെ പല പല രീതിയിൽ നമ്മളെ സ്വാധീനിക്കുന്നതാണ്. കഥയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും.
കേട്ടാൽ അറയ്ക്കുന്ന, പേടിപ്പിക്കുന്ന ഈ വാർത്തകൾ കേൾക്കുന്ന ഈ കാലത്തിൽ സ്നേഹം എന്താണെന്ന് പഠിക്കാനും അത് മറ്റുള്ളവരെ പഠിപ്പിക്കാനും ഈ പുസ്തകം വളരെ നന്നായിരിക്കുമെന്നും ഇത് ഓരോരുത്തരും വായിച്ചിരിക്കേണ്ട പുസ്തകമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കഥയുടെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി നിനക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ കഥ അവസാനിപ്പിക്കുന്നത്. എത്ര മനോഹരമായും എത്ര സ്നേഹത്തോടെയും കൂടിയാണ് അല്ലേ ഒരാളെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തൊരു പുസ്തകവും പുതിയൊരു കഥാകൃത്തുമായി നമുക്ക് വീണ്ടും കാണാം.